ഒരുക്കങ്ങളൊക്കെ
അല്ല, അത് വ്യത്യാസങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മളിപ്പോൾ റെഡിയാണല്ലോ, തെരഞ്ഞെടുപ്പിന് റെഡിയാണ്. അല്പം നീണ്ട കാത്തിരിപ്പുണ്ട്, ഒന്നര മാസം അല്ലേ, ഒന്നര മാസം ഏകദേശം. അത് കുഴപ്പമില്ല. തെരഞ്ഞെടുപ്പിന് ഈ തവണ കേരളത്തിലെ കാര്യമാണ് ചോദിച്ചത് എങ്കിൽ യു ഡി എഫ് റെഡിയാണ്, ശക്തമായി ഫീൽഡ് ചെയ്ത് കഴിഞ്ഞു. എല്ലാ പാർലമെൻറ്റ് മണ്ഡലം കൺവെൻഷനുകളും ഏകദേശം തീർന്നു, ഇനി കുറച്ചേ ബാക്കിയുള്ളൂ. എല്ലാം നല്ല പ്രതികരണമാണ്, ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ഡേറ്റ് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഒന്നുകൂടി ഊർജം വെക്കും എന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഇത്രയും അധികം സമയം കിട്ടുന്നത് ഗുണമാണോ അതോ ദോഷമാണോ?
എല്ലാവർക്കും ഒരുപോലല്ലേ, ഗുണാണി എല്ലാവർക്കും ഗുണമാണ്, ദോഷാണി എല്ലാവർക്കും ദോഷമാണ്. പക്ഷേ പിന്നെ അത് വലിയ കാര്യമൊന്നുമില്ല. കാരണം തെരഞ്ഞെടുപ്പ് അവസാന അവസാനത്തേക്ക് വരുമ്പോഴാണല്ലോ പിരിമുറുക്ക ഓട്ടം അങ്ങനെയല്ലേ, ലാസ്റ്റ് റൗണ്ടൊക്കെ വരുമ്പോൾ നല്ല ഓട്ടമാകും, അതുവരെ അതിൻ്റെ അനുസരിച്ച് പോകും. ഏതായാലും നീണ്ട കാലാവധി ആവുന്നത് കൊണ്ട് കാലാവധിക്കനുസരിച്ച് പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യും.
ഇപ്പം ഈ ഇലക്ഷൻ കഴിഞ്ഞാലും റിസൾട്ട് വരണമെങ്കിൽ ജൂൺ വരെയുള്ള കാത്തിരിപ്പുണ്ട്. അത് വലിയ നീണ്ടുപോയില്ലേ?
അതാണ് പ്രയാസം, വല്ലാത്ത കാത്തിരിപ്പാണ്. പക്ഷേ ഞാൻ പറയുന്നത് കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വല്ലാതെ കാത്തിരിക്കാനൊന്നുമില്ല. യു ഡി എഫ് ജയിക്കും ഇത്തവണ. സർവേയൊക്കെ അങ്ങനെയാണല്ലോ, വന്ന സർവേകളൊക്കെ യു ഡി എഫിന് അനുകൂലമാണ്. ഒന്നോ രണ്ടോ സീറ്റ് അല്ലെങ്കിൽ മുഴുവൻ. അതാണ് യു ഡി എഫിന് ഇതുവരെ കിട്ടിയ ഒരു പ്രവചനം. നമുക്ക് അറിയേണ്ടത് ഇന്ത്യ ഒട്ടാകെയുള്ള റിസൾട്ടാണ്. അതിവേഗം മാറി വരുന്നു എന്നാണ് പറയുന്നത് ദേശീയ തലത്തിൽ. ബി ജെ പിക്ക് എതിരായ ഒരു വികാരം സംസ്ഥാനങ്ങളിൽ അതിവേഗം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. മേജർ സംസ്ഥാനങ്ങളിൽ യു പിയിൽ, ബീഹാറിലൊക്കെ ഇന്ത്യ സഖ്യം ഇൻടാക്റ്റാണ്, വളരെ ശക്തമാണ്. ബീഹാറിലൊക്കെ ഒരു ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കും എന്നാണ് പ്രവചനം. അതുതന്നെ യു പിയിലും ഏറെക്കുറെ ഉണ്ടാവും. അങ്ങനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ദക്ഷിണേന്ത്യയിൽ അല്ലെങ്കിൽ തന്നെ ബി ജെ പിക്കൊന്നും കിട്ടൂല. അപ്പം അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ സംഗതി മാറും, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും.
ഈ ഈ സി എ എക്കെതിരെ ദക്ഷിണേന്ത്യയിൽ കടുത്ത പ്രതിഷേധമുണ്ട്. പക്ഷെ ഉത്തരേന്ത്യയിൽ അത്രയ്ക്ക് സാഹചര്യങ്ങൾ അതുപോലെയല്ല. അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുന്നതാണ് ബി ജെ പി വിലയിരുത്തുന്നത്. അങ്ങനെ കരുതാൻ പറ്റുമോ?
അവർ ഇതൊക്കെ കൊണ്ടുവരുന്നത് കുറച്ച് പ്രതികരണം ഉണ്ടാവണം, കുഴപ്പമുണ്ടാവണം എന്ന് വിചാരിച്ചല്ലേ. അപ്പോൾ എനിക്ക് അത് സി എക്കെതിരുള്ള പിന്നെ ഒരു വികാരം എന്ന് പറയുന്നത് ന്യായമായ ഒരു വികാരമാണല്ലോ. ആ വികാരം എന്തായാലും ബി ജെ പിക്ക് എതിരായിട്ടേ വരുള്ളൂ. ആത്യന്തികമായി അവർ കണക്കൂട്ടലൊക്കെ വേറെയാണെങ്കിലും ഈ ധൃതി പിടിച്ച നിയമനിർമ്മാണവും ഓർഡർ ഇറക്കലും ഒക്കെ ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കളിയാണെന്നുള്ളത്. അതുകൊണ്ട് അവർക്ക് ദോഷമായിട്ടേ ഇതൊക്കെ വരുള്ളൂ.
ഈ മുഖ്യമന്ത്രി പറയുന്നത് സി എക്കെതിരെ കോൺഗ്രസ് ഒരിക്കൽ പോലും ശബ്ദിക്കുന്നില്ല, നിലപാട് സ്വീകരിക്കുന്നില്ല, അവരുടെ ദേശീയ നേതൃത്വം പോലും എന്നുള്ളൊരു ആക്ഷേപമാണ്. ഒപ്പം പാർലമെന്റിൽ യു ഡി എഫ് എം പിമാർ പോലും അതിനുവേണ്ടി ശബ്ദിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് സി എം ഇപ്പം പറയുന്നത്.
എൻ്റെ പേജ് നോക്കിയാൽ മതി, അതിനകത്തുണ്ട്. ഞാനും അമിത്ഷായും ഈ സിറ്റിസൺസ് ലോ ഡിബേറ്റ് ചെയ്തപ്പോൾ ഏറ്റുമുട്ടുന്നത്. ഞാൻ വേണമെങ്കിൽ ഉണ്ടല്ലോ അതിലെ ഉണ്ടെങ്കിൽ അയച്ചു തരാം വേണമെങ്കിൽ. അതുപോലെ തന്നെ ഇ ടി പ്രസംഗിക്കുന്നുണ്ട്, അതുപോലെ സമദാനി പ്രസംഗിക്കുന്നുണ്ട്, അതുപോലെ ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ഞങ്ങളാണ് ഏറ്റവും വീറോടെ വാദിച്ചത്. പ്രാരംഭഘട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് രൂക്ഷമായ വാഗ്വാദം അമി അമിത്ഷായും ഞാൻ പ്രസംഗിച്ച ഈ ഒരു വിഷയത്തിലുണ്ടായത്. അതുപോലെ ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി ശബ്ദിച്ചിട്ടുള്ളത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിൻ്റെ ശബ്ദമാണ് ബി ജെ പി ശ്രദ്ധിക്കുന്നത്. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസ് എന്ത് പറയുന്നു എന്നാണ് ബി ജെ പി നോക്കുന്നത്. അതിനെപ്പറ്റി ബി ജെ പി പറയുന്നത് എന്താ? കോൺഗ്രസ് അവരുടെ വീക്ഷണത്തിൽ പിന്നെ അവരുടെ വീക്ഷണത്തിൽ ഈ നിയമം കൊണ്ടുവരാതെ ആളുകളെ പറ്റിക്കുകയായിരുന്നു എന്നാണ്. അതാണ് നോക്കേണ്ടത്. കോൺഗ്രസ് അല്ലേ ഇത്രയും കാലം ഇന്ത്യ ഭരിച്ചത്, എന്നിട്ട് ഈ നിയമം അവർ കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പോൾ കോൺഗ്രസിനെ ഒരു നിലക്കും ആ കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇത്രയും കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇങ്ങനെ ഒരു കരിനിയമം കൊണ്ടുവന്നിട്ടില്ലല്ലോ. അതന്നെ പോരെ അവർക്ക് ഏറ്റവും വലിയ ഒരു ട്രിബ്യൂട്ടായിട്ട് അവരഭിനന്ദിക്കാൻ അതുപോരെ. അവസരം കിട്ടിയിട്ടും അവർ ചെയ്തിട്ടില്ലല്ലോ. അത് ബി ജെ പി അവരുടെ പേരിൽ ആരോപണമായിട്ട് പറയുകയാണ്. എന്നിട്ടാണോ ഇപ്പോൾ ഇപ്പോൾ പറയാവുന്ന രീതിയിലൊക്കെ അവർ വളരെ ശക്തമായി തന്നെ പറയുന്നുണ്ട്.